ഇദാ റഅയ്തുമുന്നാസ അല്ലാഹു സ്വലാ, നമസ്കാരം പാഴാക്കുന്നവരെ നിങ്ങൾ കണ്ടാൽ, വ അല്ലാഹുൽ അമാന, അമാനത്ത് പാഴാക്കുന്നവരെ നിങ്ങൾ കണ്ടാൽ, വസ്തഹല്ലുൽ കബായിറ, വൻ പാപങ്ങൾ ചെയ്യുന്നവരെ നിങ്ങൾ കണ്ടാൽ, വഅഖദുർ റുഷാ, കൈക്കൂലി വാങ്ങുന്നവരെ നിങ്ങൾ കണ്ടാൽ, വഅകലുർ റിബാ, പലിശ തിന്നുന്നവരെ നിങ്ങൾ കണ്ടാൽ, വശയ്യദുൽ ബിനാ, അമ്പരചുംബികളായ കൊട്ടാരങ്ങളെ കെട്ടിപ്പടുക്കുന്നവരെ നിങ്ങൾ കണ്ടാൽ, ഫന്തളിരിസ്സആ, ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക സഹാബ. നബിയുനാ റസൂലുള്ളാഹി. വെറുതെയാണോ ഇത്? വെറുതെ പറഞ്ഞ വാക്കുകളല്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അപ്പൊ അതുകൊണ്ട് ഒന്നാമത്തെ പോയിന്റ് ഇശ്റാഖ് ബില്ലാ. ആ ഇശ്റാഖ് ശിർക്ക് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ എന്താണ് വേണ്ടത്? നമസ്കാരം നിലനിർത്തി അള്ളാഹുവിനെ കൂടുതൽ ബന്ധപ്പെടിൻ, അള്ളാഹുമായുള്ള ബന്ധം സ്ഥാപിക്കൻ, അള്ളാഹുവിന്റെ ബന്ധം സ്ഥാപിക്കും. ഇനി നിസ്കാരത്തിൽ തന്നെ ശിർക്ക് വരും. എങ്ങനെ വരും? അങ്ങനെ വരും. അത് നമ്മൾ മനസ്സിലാക്കണം. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇയ്യാക വശ്ശിർക്കൽ അസ്ഗർ, ചെറിയ ശിർക്കിനെ നിങ്ങൾ സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ. ഹബീബുനാ റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുകയാണ് സഹാബത്ത്, വമാ ശിർക്കുൽ അസ്ഗർ യാ റസൂലല്ലാഹ്, ചെറിയ ശിർക്കുകൾ എന്താണ് നബിയേ, എന്താണ് നബിയേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാളെ കാണിക്കുന്നതിന് വേണ്ടി നീ നമസ്കരിച്ചാൽ അത് ശിർക്കുൽ അസ്ഗറാണ്. ഹബീബുനാ റസൂലുള്ളാഹി. സഅല റജുലുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സ്വഹാബി അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, മൻ നജാതു യാ റസൂലല്ലാഹ്, വിജയം എവിടെയാണ്, വിജയം എവിടെയാണ്, വിജയം എന്താണ്, രക്ഷ എന്താണ് നബിയേ, എന്താണ് നബിയേ, എവിടെയാണ് രക്ഷ എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് ഒരു സ്വഹാബി വന്ന് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞ മറുപടി, അല്ലാ തുഖാദി അല്ലാഹ്, അല്ലാഹുവിനെ വഞ്ചിക്കരുതേ, അല്ലാഹുവിനെ വഞ്ചിക്കരുതേ. ഉടനെ സ്വഹാബത്ത് ചോദിക്കുകയാണ്, കൈഫ യുഖാദിഉല്ലാഹ യാ റസൂലല്ലാഹ്, അല്ലാഹുവിനെ എങ്ങനെയാണ് വഞ്ചിക്കുക നബിയേ? ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അൻ തഅമല അമലാ അമറല്ലാഹു വഅമറകല്ലാഹു വറസൂലുഹു വയുരീദ ബിഹി ഗൈറ വജ്ഹില്ലാഹ് ഫഹുവ ശിർകുൽ അസ്ഗർ കമാ ഖാല റസൂലുള്ളാഹി. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, നബിയുനാ റസൂലുള്ളാഹി തങ്ങളോട് സഹാബി വന്ന് ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി നബി തങ്ങൾ പറയുകയാണ്, വിജയം എവിടെയാണ്, വിജയം എവിടെയാണെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മറുപടി, അള്ളാഹുവിനെ വഞ്ചിക്കരുത്. അള്ളാഹുവിനെ എങ്ങനെയാണ് വഞ്ചിക്കുക നബിയേ എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ മറുപടി, അള്ളാഹുവും റസൂലും നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ഒരു കൽപ്പന, അത് നമസ്കാരമാകട്ടെ, അത് ഏത് ഇബാദത്തുകളുമാകട്ടെ, അത് ദുനിയാവിന് വേണ്ടി ജനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി നീ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് ശിർക്ക്, അത് തന്നെയാണ് ചെറിയ ശിർക്ക്, അത് അള്ളാഹുവിനെ വഞ്ചിക്കലാണ് ഹബീബായ റസൂലുള്ളാഹി. ജനങ്ങളെ കാണിക്കാൻ, ഉപ്പയെ കാണിക്കാൻ, ഉസ്താദിനെ കാണിക്കാൻ, കാരണവരെ കാണിക്കാൻ അവൻ നിസ്കരിക്കാൻ പറയുന്നു. അത് ശിർക്കുൽ അസ്ഗർ, ശിർക്കുൽ അസ്ഗർ, ചെറിയ ശിർക്ക്. അല്ലാഹു തആല നാളെ ഖിയാമത്ത് നാളിൽ ഇവനോട് പറയും, നീ ആർക്ക് വേണ്ടിയാണോ നമസ്കരിച്ചത്, ആർക്ക് വേണ്ടിയാണോ ഓതിയത്, ആർക്ക് വേണ്ടിയാണോ ഇബാദത്തെടുത്തത്? ഇദ്ഹബൂ, അവരോട് പോയിക്കൊള്ളുക, അവരോട് പോയി നിന്റെ കൂലികൾ വാങ്ങിക്കൊള്ളുക. ഫമാ ഇൻദനാ അജ്റുൻ, നിനക്ക് യാതൊരു കൂലിയും എന്റെ ഭാഗത്ത് നിന്ന് ഇല്ലേ ഇല്ല. എനിക്ക് വേണ്ടിയിട്ടല്ല നീ സുജൂദ് ചെയ്തത്, എനിക്ക് വേണ്ടിയല്ല നീ നിസ്കരിച്ചത്, നീ ആരെയോ കാണിക്കാൻ വേണ്ടി നിസ്കരിച്ചത്. അങ്ങോട്ട് പോയിക്കോ, ഇങ്ങോട്ട് വരേണ്ടതില്ല, ഇങ്ങോട്ട് വരേണ്ടതില്ല. നാളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയും, അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കും. ഉസല്ലി ലിൽ ഉസ്താദ്, ഉസല്ലി ലിൽ അബി, ഉസല്ലി ലിൽ തങ്ങള്, ഉസല്ലി ലിൽ ഔലിയ എന്നല്ല, ഉസല്ലി ലില്ലാഹി തആല. അവരെ പറഞ്ഞതിന്റെ പേര് അവരെ കാണിക്കാൻ വേണ്ടിയുള്ള നിസ്കാരമല്ല, അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കും. വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫതറ സ്സമാവാതി വൽ അർള ഹനീഫ മുസ്ലിമ വമാ അന മിനൽ മുശ്രിക്കീൻ. ഒരു നിലയ്ക്ക് ശിർക്കില്ലാതെ അള്ളാഹുവിനോട് നമ്മൾ നമസ്കരിക്കുന്നു, ആരെയും കാണിക്കാനല്ല, ആരെയും കാണിക്കാനല്ല. അതുകൊണ്ടാണ് രാത്രി നിസ്കാരത്തിന് അള്ളാഹു കൂടുതൽ സ്ഥാനം നൽകിയത്. രാത്രിയാവുമ്പോൾ ആരുമില്ലല്ലോ, ആരും കാണുന്നില്ലല്ലോ, ഉറങ്ങിക്കിടക്കല്ലേ. മൂന്ന് മണിക്ക് നാല് മണിക്ക് എഴുന്നേക്കാൻ തയ്യാറുണ്ടോ? മൂന്ന് മണിക്ക് നാല് മണിക്ക് ഇനി ചില ആളുകളുണ്ട് എഴുന്നേക്കും, നിസ്കരിക്കും. സുബഹി കളായിപ്പോയി. അത് ഞാൻ ഇന്നലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് രണ്ട് മണിക്കൂർ അങ്ങനെ അങ്ങോട്ട് നിസ്കാരത്തിലായിരുന്നു, ഉള്ളതും കൂടെ പോയി. ചങ്ങാതി വരെ പറയാ, രണ്ട് മണിക്ക് എഴുന്നേറ്റ് അങ്ങനെ അങ്ങോട്ട് നിസ്കരിച്ച്. തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കുന്ന ചങ്ങാതിയാ.
എവിടെ പോ കുറച്ച് സാധനം അവിടെ വൈകിട്ട് നോമ്പ് തുറക്കാൻ കുറച്ച് സാധനം വാങ്ങണം. റമദാൻ മാസം ആകുമ്പം പിന്നെ അത് റിയാന്റെ പേരിൽ പറയുന്ന വാക്കായിരിക്കൂല. തിങ്കളും വ്യാഴവും ഇയാൾ എടുത്ത് പറയണോ നോമ്പ് തുറക്കാൻ സാധനം വാങ്ങണമെന്ന്? അല്ലെ പീടികയിൽ പോകുന്ന കുറച്ച് സാധനം വാങ്ങാൻ പോകുന്നു പറഞ്ഞാൽ പോരെ. ഇയാൾ തിങ്കളാഴ്ച എന്താ ഇന്ന് ഇപ്പം എന്ത് നോമ്പ്? ഞാൻ സാധാരണ തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കാറുണ്ട്, അപ്പം അത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനം വാങ്ങാൻ പോവാ. എന്തിനാ ചങ്ങാതി ഇത് പറയാൻ പോകുന്നത്? ഇങ്ങോട്ട് ആരെങ്കിലും ചോദിച്ചോ നീ എപ്പോഴും തിങ്കളാഴ്ച നോമ്പ് പിടിക്കുന്നുണ്ടോ, വ്യാഴാഴ്ച നോമ്പ് പിടിക്കുന്നുണ്ടോ? റമദാൻ മാസത്തിലാകുമ്പോൾ അത് റിയാ വരുന്നില്ല, കാരണം എല്ലാം അവന്റെ ഫർളായ കാര്യമാണ്. അവൻ പോയി നോമ്പ് പിടിക്കുന്നു. അപ്പൊ രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുമ്പോ ആ നമസ്കാരം അത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള നമസ്കാരമാണ്. കാരണം ആ നമസ്കാരം അത് ഇഖ്ലാസോടുകൂടി നമസ്കരിക്കുന്ന നമസ്കാരമാണ്. അത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഏറ്റവും കൂടുതൽ കൂലി നൽകുന്ന നമസ്കാരമാണ്. ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന നമസ്കാരം. ആരും അറിയുന്നില്ല, ആരും കാണുന്നില്ല. അത് അള്ളാഹു കൂടുതൽ ഇഷ്ടമുള്ള പേര്.